അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. കല്യാണിക്കുട്ടി സ്കൂളിൽ പോകുന്നത് കാരണം ചോറും കറിയും അതുപോലെ രാവിലത്തെ പലഹാരങ്ങളും ഒക്കെ ഒരു എങ്ങനെ പോയാലും ഒരു ഏഴര ഏഴേ മുക്കാലിനുള്ളിലൊക്കെ റെഡിയാവും കേട്ടോ. പിന്നെ ഞാൻ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സ്ലാബൊക്കെ തുടച്ചിട്ട് ആകെ കുറച്ച് സ്ലാബേ നമുക്കുള്ളൂ അവിടെ, കുറേയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാലാണ് ഒരു സമാധാനമുള്ളൂ. പിന്നെ നോക്കിയപ്പോൾ കണ്ണൻകുട്ടിയൊക്കെ എണീറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. കല്യാണിനെ പിന്നെ കുത്തിപ്പൊക്കാണ് കേട്ടോ ചെയ്യുന്നത് എല്ലാ ദിവസവും. എനിക്ക് കല്ലോ എനിക്ക് കല്ലോ എന്നൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞാലാണ് അവൾ എണീക്കുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ പുതപ്പൊക്കെ മടക്കിയൊക്കെ വെച്ച് കല്യാണിക്കുള്ള ഫുഡൊക്കെ ടവറിലൊക്കെ കെട്ടിയൊക്കെ വെച്ച് കണ്ണനുള്ള മരുന്നുകളും ഭക്ഷണവും പല്ല് തേക്കാനുള്ള വെള്ളവും ബ്രഷും പേസ്റ്റും ഒക്കെ ആക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാനായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ടീപ്പോയിലാണ് കേട്ടോ എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. ഡൈനിങ് ടേബിൾ ഇപ്പം എൻ്റെ ഒരു വർക്ക്ഷോപ്പാണ്. ഞാൻ എൻ്റെ എല്ലാ വർക്കും അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണൻകുട്ടി എണീറ്റപ്പോൾ ഞാൻ എൻ്റെ വാച്ച് ഒന്ന് ഊരി കൊടുക്കായിരുന്നു കേട്ടോ. അതിന് എന്നെ ഭയങ്കര ദേഷ്യപ്പെട്ടു കേട്ടോ എൻ്റെ അടുത്ത് വാച്ച് ഊരുന്നതിന്. കുളിക്കാൻ പോകുമ്പോൾ എന്തായാലും വാച്ച് ഊരണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ എണീറ്റപ്പോൾ തന്നെ വേഗം വാച്ചൊക്കെ ഊരി വെച്ചു. പക്ഷെ അവനത് ഭയങ്കര ദേഷ്യമായിട്ട് അവൻ അവൻ്റെ വാച്ച് ഊരുന്നത് ഇഷ്ടമേ അല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം കുളിച്ച്, ആ കുളിക്കുന്നതിനിടയിൽ ഭയങ്കര എന്താ പറയുക കലപില ലഹളമായിരിക്കും കേട്ടോ ഇവിടെ. കല്യാണിനെ ഒരു നൂറ് പ്രാവശ്യം വിളിച്ചാൽ അവൾ പല്ലേക്കാൻ വരുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു നൂറ് പ്രാവശ്യം വിളിച്ചാൽ അവൾ കുളിക്കാനായിട്ട് വരുള്ളൂ. അങ്ങനെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറുന്ന നേരത്തെ ആൾ ഡ്രസ്സൊക്കെ ഇടും കേട്ടോ. പിന്നെ മുടി കെട്ടി കൊടുക്കണം. അപ്പം ഇന്ന് എന്തോ ഒരു ഹെയർ സ്റ്റൈൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ അമ്മ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കെട്ടില്ലേ അതുപോലെ കെട്ടിത്തരണം എനിക്ക്. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും കെട്ടാറില്ലല്ലോ കല്ലോ. അല്ല, അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ കെട്ടാറ് നനഞ്ഞിരിക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ തന്നെ ഇപ്പം അമ്മ കെട്ടിയേക്കുന്ന പോലെയാണോ? ആ അതുപോലെ എനിക്ക് കെട്ടിത്തായിട്ട് മെടയണം കേട്ടോ. അപ്പം ഞാൻ ആ നാല് നാര് എവിടെ നിന്ന് എടുത്ത് മെടയാനാ എനിക്കറിയില്ല. ഞാൻ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ സ്ലൈഡൊക്കെ കുത്തിയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നേരമായിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ലേറ്റ് ആവുന്നില്ല, പക്ഷെ ഞങ്ങൾ കുറച്ച് മുൻപ് ഇറങ്ങാറുള്ളതാണ്. ഇപ്പം കറക്റ്റ് ടൈമിലാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിലെത്തുന്നത്. ഞാൻ അവിടുന്ന് ഗേറ്റ് കടക്കുമ്പോഴേക്കും ഏകദേശം ബെല്ലടിക്കുന്ന ഒരു സമയമൊക്കെ ആവാറുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. എട്ട് അമ്പതിനാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാറ്. ഇപ്പോൾ എട്ട് അമ്പത്തഞ്ച് കഴിയുന്നുണ്ട് കേട്ടോ ഇറങ്ങാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇറങ്ങാനായിട്ട്. അപ്പോൾ ആ നേരത്താണെങ്കിൽ ഡോറിട്ടിട്ട് ഇങ്ങനെ തിരിച്ചാലും തിരിച്ചാലും അത് അടയില്ല. ഇവിടെ വരെ പോവുകയാണെങ്കിലും ഡോറൊക്കെ അടച്ചിട്ട് വേണമല്ലോ പോകാനായിട്ട്. അങ്ങനെ വേഗം വന്നു, മഴയൊന്നും കൊള്ളേണ്ടി വന്നില്ല, കുടയൊന്നും എടുത്തില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണി പോകുന്നതിന് മുൻപ് എനിക്ക് ചെറിയൊരു പണി തന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മ എൻ്റെ സ്റ്റഡി ടേബിളും അതുപോലെ എൻ്റെ വളയും മാലയൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ എനിക്കൊന്ന് വൃത്തിയാക്കിയിട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അടിക്കലും തുടക്കലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് അടിക്കലും തുടക്കലൊക്കെ ചെയ്ത് പിന്നെ എൻ്റെ നെറ്റിപ്പട്ടത്തിൻ്റെ കയ്യിലുള്ള കുറച്ച് ആലവട്ടത്തിനുള്ള കുറച്ച് തുണികളൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് മറ്റേ ഫെവി ബോണ്ട് പോവാണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ കാണാനൊക്കെ. ഭക്ഷണം കൊടുക്കണമെങ്കിൽ പിന്നെ കയ്യുമ്പോൾ നല്ലൊരു പണിയെടുക്കണം, എന്നാലാണ് ഈ പശയൊക്കെ പോവുള്ളൂ. സ്പീഡ് കൂടിയെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ എനിക്ക് ഈ വിശേഷങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞെത്തിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത് ഷോർട്സ് അല്ലേ.